നടൻ ജോജു ജോർജിനെതിരായ Facebook പോസ്റ്റ് പിൻവലിച്ച് ലിജോ ജോസ് പെല്ലിശ്ശേരി. ചുരുളി സിനിമാ വിവാദത്തിൽ ഇട്ട പോസ്റ്റാണ് പിൻവലിച്ചിരിക്കുന്നത്. അർജുൻ മട്ടന്നൂർ വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ ഇരുവരും തമ്മിലുള്ള തർക്കം പറഞ്ഞു പരിഹരിച്ചതിന് പിന്നാലെയാണോ ഈ പോസ്റ്റ് പിൻവലിക്കുന്നത്?
സ്മൃതി, ഈ കാര്യത്തിൽ വ്യക്തതയില്ല. എന്തായാലും ചുരുളി എന്ന സിനിമയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ, അതായത് ജോജു ജോർജ് ആദ്യം ആരോപണം ഉന്നയിക്കുന്നു, തന്നെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ചിത്രത്തിൽ അഭിനയിപ്പിച്ചത്, തനിക്ക് കൃത്യമായി പ്രതിഫലം ലഭിച്ചിട്ടില്ല, മാത്രവുമല്ല ഈ ചിത്രം OTTയിൽ റിലീസ് ചെയ്തതിന് പിന്നാലെ തനിക്കും തന്റെ കുടുംബത്തിനും വലിയ തോതിലുള്ള അപമാനം നേരിടേണ്ടി വന്നു തുടങ്ങിയ ആരോപണങ്ങൾ ജോജു ജോർജ് ഉന്നയിച്ചിരുന്നു. ഇതിന് മറുപടിയുമായി ലിജോ ജോസ് പെല്ലിശ്ശേരി തന്റെ സമൂഹ മാധ്യമത്തിൽ ഈ പ്രതിഫലവുമായി ബന്ധപ്പെട്ട രേഖകളടക്കം പോസ്റ്റ് ചെയ്തിരുന്നു. ഏതാണ്ട് 6 ലക്ഷം രൂപയോളം 3 ദിവസത്തെ ഷൂട്ടിങ്ങിനായി ജോജു ജോർജിന് നൽകിയിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രേഖകൾ ലിജോ ജോസ് പെല്ലിശ്ശേരി പുറത്തുവിട്ടിരുന്നു. മാത്രമല്ല തെറ്റിദ്ധരിപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതിന് പിന്നാലെ കൂടുതൽ ആരോപണങ്ങളുമായി ജോജു ജോർജ് മാധ്യമങ്ങളെ കാണുകയും ചെയ്തിരുന്നു. പക്ഷേ എന്തായാലും ദിവസങ്ങൾക്ക് ശേഷം ഇപ്പോൾ ഈ പോസ്റ്റ് പിൻവലിച്ചിരിക്കുകയാണ്. ഏത് സാഹചര്യത്തിലാണ് ഈ പോസ്റ്റ് പിൻവലിച്ചത് എന്ന കാര്യം വ്യക്തമല്ല. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ തന്നെ നിർമ്മാണ കമ്പനിയാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നിർമ്മാതാവ് എന്ന നിലയിലും ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു മറുപടിയായിരുന്നു അത്. പക്ഷേ ആ പോസ്റ്റ് ഇപ്പോൾ പൂർണ്ണമായും പിൻവലിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ ഇരുവരും തമ്മിൽ ഇതുമായി ബന്ധപ്പെട്ട് നേരിട്ട് രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് ഈ പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടാകാം. ജോജു ജോർജും ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ഈ വിവാദം അവസാനിക്കുകയാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. സ്മൃതി.
ശരി, അർജുൻ മട്ടന്നൂർ വിവരങ്ങൾ നൽകിയത്. ലിജോ ജോസ് പെല്ലിശ്ശേരി ഇപ്പോൾ Facebook പോസ്റ്റ് പിൻവലിച്ചിരിക്കുന്നു.